ഹായ് മക്കളെ, എന്നെ മുത്തശ്ശിയെ തൊണ്ട കുറച്ച് പ്രശ്നമാണ് കേട്ടോ.
അതെ,
അപ്പം എന്താ വെച്ചാൽ ചൂട് സഹിക്കാൻ പറ്റാണ്ട് വിയർപ്പിറങ്ങിയിട്ടാണ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
അപ്പം അതുകൊണ്ട് ഒരുവിധം എല്ലാവർക്കും ഉണ്ട് ഇവിടെ.
അതെ
പിന്നെ എന്നെക്കാട്ടിലും ഭേദമാണ് മകള്. അപ്പോൾ പ്രസീതയാണ് ഒരുവിധം കാര്യങ്ങളൊക്കെ ഇന്ന് പറഞ്ഞു തരിക കേട്ടോ.
അതെ
അതെ അതെ.
ചെയ്യുന്നതൊക്കെ ഞാൻ കൂട്ടത്തിൽ ചെയ്യണുണ്ട്.
അതെ.
ഉം.
അപ്പം ഇനി ഇന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്നറിയോ?
വഴുതനങ്ങ കൊണ്ടൊരു സ്പെഷ്യൽ chammanthi.
chammanthi.
chammanthi എന്നും പറയാം, കൂട്ടാനെന്നും പറയാം.
ആ
ചുട്ട chammanthi മുത്തശ്ശി കാണിച്ചു തന്ന ഓർമ്മയുണ്ടോ?
കൂട്ടാൻ. അതെ,
ആ ചുട്ടാ മതി.
വഴുതനങ്ങ ചുട്ട.
ആ ആ
ആ
അങ്ങനത്തെ ഒരു
മനസ്സിലായി.
ഇന്നിപ്പോ ചുട്ടതല്ല, നമ്മൾ വറുത്തെടുത്തിട്ട് മുളകൊക്കെ വറുത്തെടുത്തിട്ട് നാട്ടിൽ അരച്ചെടുക്കുന്നതാണ്.
മോഡൽ. അതെ അതെ. ഇന്ന് നമ്മളതാ
ആ
അതെ, പുതിയ ആട്ടുകല്ലാണ്.
പുതിയ ആട്ടുകല്ലിന്റെ ഉദ്ഘാടനമാണെന്ന്.
ആ
ഉദ്ഘാടനമൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു.
ആ
ഇന്ന് ഇതിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. മിക്സി ഒന്നും വേണ്ട, ഇതിലിട്ടിട്ട് നല്ല ടേസ്റ്റ് ആണല്ലോ കല്ലാവുമ്പോ.
ആ ആ ആ. അതെ,
അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
അതെ, അപ്പൊ നമുക്കിതാ ഇതിന് വഴുതനങ്ങ
തുടങ്ങാ.
വഴുതനങ്ങ എടുക്കാം.
വഴുതനങ്ങ ഒന്ന് കഴുകാം.
ആ, എന്നാ നുറുക്കല്ലേ അമ്മേ?
ആ
ആ, നുറുക്കിക്കോളൂ.
വഴുതനങ്ങ എങ്ങനെ നുറുക്കണ? സാധാ മതി തന്നെ.
ആ അതാ ഇതുപോലെ തന്നെ.
പ്രത്യേകതരം കത്തിയല്ലേ അമ്മേ നമ്മളത്?
അതെ, അതാ നമ്മൾ അമ്മ വാങ്ങിയ കത്തി ഓൺലൈനിൽ നിന്ന്.
ആ. ഉം.
അതിൻ്റെ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട് വീഡിയോയില്.
ആ
ഗ്രൈൻഡർ ഇപ്പോൾ ആദ്യമായിട്ടാണ് ചെറുത്.
അതെ അതെ അതെ.
ഗ്രൈൻഡറല്ല, ആട്ടുകല്ലേ.
ഗ്രൈൻഡർ അല്ല, അമ്മിയല്ലേ?
ആ, ആട്ടുകല്ല് ചെറിയ ഗ്രൈൻഡർ പോലെ ഇല്ലേ കണ്ടു കഴിഞ്ഞാൽ?
ആ ഉണ്ട് ഉണ്ട്.
ആ അതെ, ഇതായി പിടിക്കലൊക്കെ പിടുത്തം.
അതെ അതെ. കുട്ടുവോ ഈ chammanthi ഉണ്ടായാലേ പിന്നെ കൂട്ടാനൊന്നും വേണമെന്നില്ല, ഊണ് കഴിക്കാം.
ആ ആ ആ
പിന്നെ ചപ്പാത്തിക്കോ ദോശയ്ക്കോ ഒക്കെ ഉപയോഗിക്കാം.
കഴിക്കോളൂ മുത്തശ്ശി.
അപ്പൊ ഇതൊക്കെ കഴുകിയെടുക്കട്ടെ.
വഴുതനങ്ങ കൂടുതൽ സമയം വെക്കൊന്നും വേണ്ട അമ്മേ, വേണ്ട, നമ്മളൊന്ന് കഴുകിയെടുക്കാം.
വേണ്ട വേണ്ട, അത് കട്ടിയുള്ള വഴുതന വേറെ, ഇതങ്ങനെ കട്ടിയുള്ള സൈസല്ല.
അതെ അതെ.
അപ്പം അതുകൊണ്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ചുവന്ന മുളക്.
ഞെട്ടി കളയണം നമ്മള്.
അതെ
അപ്പോഴേക്കും ഗ്യാസ് കത്തിച്ച് വെക്കാം.
ഞാൻ
അമ്മ
അതെ അതെ.
ശ്രദ്ധിക്കാം.
ഇതാക്കുമ്പോഴേക്കും വേഗം റെഡിയാക്കാം.
ആ, അതൊരു അഞ്ചെട്ട് മുളക് മതിയല്ലോ.
അതെ, അപ്പം ഗ്യാസ് കത്തിച്ചു, നമ്മളത് വെക്കാം.
എന്താ
ഒന്ന് ചൂടായിക്കോട്ടെ.
പെട്ടെന്ന് ചൂടാവല്ലോ അല്ലേ അമ്മേ?
ആ വേഗമാവും. വെള്ളമുണ്ട്, ലേശം വറ്റട്ടെ.
ആ ആ.
ഇതുപോരെ.
ആ അത് മതി. അപ്പോൾ ചട്ടിയൊക്കെ നല്ല ചൂടായി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
വഴുതനങ്ങ ഇട്ടോളാം അമ്മ. വഴുതനങ്ങ നല്ല ഒന്ന് കുഴഞ്ഞ പോലെ ആവണം.
ആ
ആ
അടുപ്പിലൊക്കെ ചൂടുകയാണെങ്കിൽ നമ്മൾ വാഴയുടെ ഇലയില്ലേ, അതിൽ കെട്ടിയിട്ടാണ്.
ആ ആ.
അന്ന് ആ കുട്ടു കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല.
ആ അന്ന് അങ്ങനെ കെട്ടിയിട്ടാണ് കണൽ, ആ ഇത് കണലിൽ പൂത്തുക ചെയ്യുക.
നമ്മളതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അതെ, അത്
ആ
ഇത്
പണ്ട് മുത്തശ്ശി അങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നു.
ആ.
ഇതായിണ്ട്, ഇത് കോരിയെടുക്കാം.
കോരിയെടുക്ക കോരിയെടുക്ക.
അതെ, അപ്പോൾ നമുക്കൊരുവിധം നല്ലോണം ആയി. ഇത് നമുക്ക് ഇതുകൊണ്ട് കോരി എടുക്കാം.
അതെ, മഞ്ഞ വയലറ്റ് കളറായി അമ്മേ.
അതെ കുട്ടോ, ഇത് നമുക്കേ ചപ്പാത്തിക്ക്, ഗോതമ്പ് ദോശക്ക് ഒക്കെ പറ്റും.
ഉം. ആ. ഉം. ആ.
എന്താ വെച്ചാൽ അതിനായിട്ട് വേറെ ആ പുളിയില്ലാത്ത പച്ചരി ദോശ.
ആ ഗോതമ്പ് ദോശ പുളിയില്ലാത്തതല്ലേ, അപ്പോൾ ലേശം പുളി ഒഴിക്കുന്നതാണല്ലോ ഇതിന്.
അതെ
അപ്പം അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതെ.
അതെ
ആ
അതിന് ഉള്ളി chammanthi നല്ലതാണല്ലോ ഗോതമ്പ് ദോശയ്ക്ക്,
ആ
അതെ അതെ.
നല്ല ടേസ്റ്റാണ്.
ആ
ആ പിന്നെ ഞാൻ ചപ്പാത്തിക്ക് കഴിച്ചു നോക്കിയിട്ടുണ്ട് അമ്മേ, അതും ടേസ്റ്റാ.
ആ.
ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും ജലദോഷം, തൊണ്ടവേദന, പനി മാത്രം വന്നിട്ടില്ല, ബാക്കിയൊക്കെ ഉണ്ട്.
അതെ, ഇനി പനിയും കൂടി വരണ്ടൂല്ലേ അമ്മേ?
അതെ, പനിയും കൂടെ ആയാൽ ഉഷാറായി.
അതെ അതെ.
അമ്പലത്തേക്കൊക്കെ പോണ്ടേ അച്ഛനൊക്കെ. അപ്പൊ ഇനി ഇതാ ഇത് നമ്മൾ കോരി എടുത്തു കേട്ടോ.
ആ.
നമുക്ക് മുളക് ഇടാം.
മുളകിടാ മുളകിടാ. എരിവിന് വേണ്ടി മുളക് ചേർക്കാം അല്ലേ?
അതെ, ഒന്ന് വറുത്തെടുത്താലേ ഇതുമായി.
ഉം.
പക്ഷെ ഒന്നിച്ച് എന്താ വെച്ചാൽ അതിനെ ഞെട്ടിയൊക്കെ കളയും, എന്നിട്ട് ഉണക്കിയേ
ആ ആ
ആ അതെ,
സൂക്ഷിക്കും.
ആ
അപ്പോൾ പിന്നെ മുളക് കേട് വരില്ല, നമുക്ക്
അങ്ങനെയാണ്. അതെ,
ആ ആ ആ ആ.
ആവശ്യത്തിന് അതിന് തന്നെ എടുത്താൽ മതി. അങ്ങനെ മുത്തശ്ശി ചെയ്യാറ്.
ഓ ഭയങ്കര ചൂട്, ഇവിടെ തന്നെ അധികം നിൽക്കാൻ പറ്റണില്ല ഫാനില്ലാതെ.
അതെ അതെ.
അപ്പൊ നമ്മളെ മുളകൊക്കെ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഗ്യാസ് ഓഫാക്കാം.
ഇത് ചൂടാറിയിട്ട് അരച്ചെടുക്കാം.
അതെ.
അതെ, ഈ എണ്ണ നമുക്ക് ലാസ്റ്റ് ഉപകാരപ്പെടും.
അതിലിട്ട് ഇളക്കി എടുത്താൽ മതി.
ലാസ്റ്റ്.
ആ അതന്നെ.
ആ.
അപ്പോൾ വെറുതെ വേസ്റ്റാക്കി കളയും വേണ്ട, ടേസ്റ്റ് ഉണ്ടാവുകയും
ആ.
അതെ,
ചെയ്യും chammanthi.
അതെ.
അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി അറിയോ, ഈ എണ്ണ അതിലേക്ക് ഒഴിച്ചാലും മതി.
ആ.
അങ്ങനെയായാലും ടേസ്റ്റാ. ഇനി ഒന്ന് ചൂട് പോയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് അരയ്ക്കാം.
ചൂട് പോയിക്കോട്ടെ. അരയ്ക്കാം.
അപ്പോൾ തന്നിരിക്കേ വേണ്ട ഉള്ളി നുറുക്കിയെടുക്കാം.
ഉള്ളി ഉള്ളി.
ഉള്ളി
ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചതാ.
അതെ.
ഉള്ളി കഴുകി വെച്ചതാണ്.
ഇതിൻ്റെ മേലെ സ്റ്റാൻഡ് ഉണ്ടാവും, അതാണ് ഇത്.
ഞാൻ വിചാരിച്ചു എന്താണിങ്ങനെ കടന്ന് കട കടാ കടാ പറയുന്നു.
ആ അതാ അതുകൊണ്ടാ. അത് ഞാൻ ചീഞ്ചട്ടി വാങ്ങി അങ്ങോട്ട് വെക്കാൻ വിചാരിച്ചായിരുന്നേ, അപ്പം അതിന് വെച്ചതായിരുന്നു.
അത് ശരി.
അമ്മ ഒരു വഴുതനങ്ങ കൊണ്ടൊരു അവിയൽ ഉണ്ടാക്കല്ലേ, നല്ല ടേസ്റ്റാ.
ആ ആ
പച്ച വഴുതനങ്ങ കൊണ്ട് നീളത്തിലുള്ള.
ആ പച്ച വഴുതന അത് കുറി ഉണ്ടാക്കിയല്ലോ, അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയല്ലോ.
ആ ആ അതെ, നല്ല സ്വാദാ അത്.
അത് നമുക്ക് എളുപ്പമാണ്. എവിടേക്കും പോയി വന്നു പോണ്ടി വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ കൂട്ടാൻ എന്താണെന്ന് വിചാരിക്കണ്ടല്ലോ, പെട്ടെന്ന് ആവുകയും ചെയ്യും.
ആ അതെ. ഉം.
നാളികേരം ചിരകി ചതച്ചാൽ മതിയല്ലോ.
അതെ, പുളിയും പുളി മാത്രല്ലേ?
ആ ലേശം പുളി ഒഴിക്കുക, അത്ര തന്നെ മതി.
ആ തൈര് ഒഴിക്കാറില്ല, പുളി മാത്രമുള്ള.
അപ്പോൾ ബാക്കി ബാക്കിന്റെ പിറ്റേ ദിവസം ഉപയോഗിക്കുക.
അതെ, പുളി കൊണ്ട് മാത്രമുള്ള അവിയൽ
അതെ,
ആ.
വഴുതനങ്ങയും. പിന്നെ നമ്മൾ അവിയലുണ്ടാക്കണ പോലെ നാളികേരവും പച്ചമുളകും ജീരകവും.
വഴുതനങ്ങ കൊണ്ട് എല്ലാം പറ്റും. ഉപ്പേരി പറ്റും, എന്ത് എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ നടക്കും.
അതെ, ഉപ്പേരി.
chammanthi ക്ക് പറ്റും.
അതെ. ഓ
പിന്നെ വഴുതനങ്ങ കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ അത് വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും ചിലർക്കൊക്കെ ഇഷ്ടമായിട്ടോ.
അതെ, നമുക്കിപ്പോൾ ഇതൊന്നും അതിൻ്റെ ഒരു പകുതി മതിയാവുന്നാ തോന്നുന്നു കണ്ടാൽ.
ആ ആ
വഴുതനങ്ങ നമ്മൾ അത്രയല്ലേ എടുത്തിട്ടുള്ളൂ, മതിയാവും. എരിവ് കൂടുതലാവോ കൂട്ടു? ഒരു സംശയം.
ഉം. ഉം ഇരുന്നോട്ടെ.
ആ ചുവ
ആ കുട്ടു പിന്നെ എരിവിൻ്റെ ആളാണ്.
ഈ അല്ല, എനിക്ക് വായപ്പുണ്ണൊക്കെയാണ്.
അല്ലേ, അതല്ല, കുട്ടീന് വായപ്പുണ്ണുണ്ട്.
ഉം.
ഏ എന്നിട്ട് നീ എരിവും കൂടിയും കൂട്ടിയല്ലേ കേമാവുന്ന.
ഉം ഉഷാറാവും. വായപ്പുണ്ണൊക്കെ പോയാലോ?
ആ അപ്പൊ ഇന്നലെ ഗുളിക വാങ്ങി കഴിച്ചു, കുറച്ച് കുറവുണ്ടോണ്ട് അല്ലേ?
ആ, കുറച്ച് കുറവുണ്ട്.
ആ
ഇനി പകുതിയും കൂടി മതിയില്ലേ മുത്തശ്ശി?
ആ ഒന്നര ഉള്ളിയപ്പെടുത്ത്.
അതും കൂടി മതി. ഉള്ളി അധികമായ വഴുതനങ്ങയുടെ ടേസ്റ്റ് വരില്ല.
ആ അതെ, ശരിയാ.
ആ, വഴുതനങ്ങയാണ് മെയിനായിട്ട് വേണ്ടല്ലേ അമ്മേ?
അതെ അതെ.
അതെ, അപ്പൊ ഇനി നമുക്കെന്നാ ഉദ്ഘാടനം ചെയ്യാം. അമ്മ ഉദ്ഘാടനം ചെയ്തോളൂ,
അതെ, ഉദ്ഘാടനം ചെയ്യാം.
തുറന്നോളൂ. അപ്പൊ ഇനി ആദ്യം നമ്മൾ മുളക് ഇടുകയാണ്.
മുളകിടാ.
ഞാൻ ഉപ്പും കൂടെ എടുക്കട്ടെ കേട്ടോ. ഉപ്പ് കൊണ്ട് ഒന്നിച്ചിട്ടാലേ പൊടിയുപ്പ് കുറച്ചിടാം.
അതെ.
ആ അമ്മ ഇനി ഒന്ന് ചാച്ചോളൂ.
ചതച്ചോളൂ.
കറക്കിക്കോളും മുത്തശ്ശിയുണ്ട്.
ആ
ആ
ഇനി നമുക്കിതിലൊരു ദിവസം പരിപ്പ് വട ഉണ്ടാക്കി നോക്കാം.
ആ ആ ആ
അതെ അതെ. പരിപ്പ് വടയും കൊണ്ട് വട ഉണ്ടാക്കിയിട്ടൊരു കൂട്ടാനുണ്ടാക്കും.
ആ ആ ചെയ്യാം.
അപ്പൊ അത് ചെയ്യാം നമുക്കിത്.
അപ്പം ഇനി അടുത്തത് ഉള്ളിയിടായി.
അതെ,
ഉള്ളിടാ. സവാള സവാള
സവാള ഒന്ന് ചതഞ്ഞോട്ടെ. എന്നിട്ട് നമുക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇടണം.
അല്ലേ? ആ, രണ്ട് കറക്കം ഇറങ്ങിവിടാ അല്ലേ?
ഉം. ഞാൻ ആക്കണോ അമ്മ?
നന്നായിക്കോളൂ.
അതെ.
അപ്പോൾ ഇനി മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ഇടായി.
ആ, ഈ രീതിയിലാണ്
ആ
അതെ,
അരഞ്ഞത്.
ഓ, അങ്ങനെ അങ്ങനെ.
എന്താ ഉള്ളിയുടെ ഗ്യാസ് അറിയോ? ഭയങ്കര ഓ, കണ്ണൊക്കെ അങ്ങനെ ഇതാവുക.
ഉം. കണ്ണൊക്കെ ഇരിഞ്ഞ് തുള്ളുക.
ഒന്നാമത് ചൂടുമല്ലേ, അപ്പൊ ഈ മുളകിൻ്റെയും ഉള്ളിയും കൂടി ആകുമ്പോഴേ.
അതെ.
ഇനി നമുക്കിത് അമ്മ ഇത് പിടിച്ചോളൂ, ഞാൻ അതിലേക്ക് ഇതാക്കി വെക്കട്ടെ. ഇതാ മല്ലിച്ചപ്പിൽ നുറുക്കിയിടാം.
മല്ലിച്ചപ്പ് കുഞ്ഞു കുഞ്ഞായിട്ട് നുറുക്കല്ലേ?
അതെ, ഇനി കറിവേപ്പില ഇതൊക്കെ കഴുകി വെച്ചതാ നേരത്തെ തന്നെ.
കരിവേപ്പിൻ്റെ ഇല.
കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ കഴുകി ഇനി ഇത് അതായിക്ക് ആക്കിക്കോളൂ. ഒന്ന് തിരിച്ചോളൂ അമ്മ,
ചുളു.
ഗ്യാസ് ഉണ്ടാവുമല്ലോ അത്ര.
കണ്ണ് ചിമ്മി കുത്തോ.
ആ
ഉള്ളിയുടെ ഗ്യാസ് ഭയങ്കരാണ്.
ആ ആ
ആ, അത് മതി.
അപ്പോൾ ദാ ഇതിലൊരു ഒന്നൊന്നര സ്പൂണ് പുളി ഒഴിക്കുന്നുണ്ട്.
പുളി പുളി.
ആ, ഒന്നര സ്പൂൺ മതി. ആ, അത് മതി മതി മതി. പുളി നമ്മൾ കുതിർത്തിയിട്ട് പിഴിഞ്ഞിട്ട് വെച്ചതാ.
ഒന്ന്
ആ
അപ്പം ഇനി അടുത്തത് വഴുതനങ്ങയും കൂടെ ഇട്ടോളൂ ലാസ്റ്റ്.
ആ വഴുതനങ്ങ വഴുതന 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 ജസ്റ്റ് തൊട്ടെടുത്തായില്ലേ?
അതെ, അത് നമ്മൾ നേരത്തെ എല്ലാം ഇതാക്കിയതാണല്ലോ, വേവിച്ച, വേവിക്കല്ല, എണ്ണയിൽ വഴറ്റിയതല്ലേ.
ആ അതെ. ആയോ അമ്മേ?
ആവാറായി. ഒരു പ്രാവശ്യം കൂടെ അരച്ച് കഴിഞ്ഞാൽ ആയി.
അവറായില്ലേ? ആ
അപ്പോൾ നമ്മളെ chammanthi യൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ
അതെ.
ഇനി എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
അതെ.
അതെ.
അപ്പൊ നമ്മൾ വറുത്ത ഇതിൽ തന്നെയാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണത്.
അതെ.
അപ്പോൾ അത് വേസ്റ്റാക്കി കളയും വേണ്ട.
അതെ, നമ്മൾ വഴുതനങ്ങയും മുളകും കൂടെ വറുത്തത് വേറെ ടേസ്റ്റല്ല അമ്മേ.
ആ
അതെ അതെ,
പച്ച വെളിച്ചെണ്ണ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാട്ടോ.
ആ ആ
നമ്മളിതാ ഇതില് ഇനി നമുക്ക് ഇളക്കാം.
ഇളക്കാം ഇളക്കാം.
ആയ് എന്താ കാണുമ്പോ തന്നെ ഇതില്ലേ കിട്ടോ.
അങ്ങനെ ചൊക ചൊകാന്നിരിക്കുന്നുണ്ട്.
അതെ, എന്തായാലും നമ്മളെ ആട്ടുകല്ല് സൂപ്പറാട്ടോ.
അതെ.
ഞാനല്ലേ ഇത് എന്തായാലും വാങ്ങണമെന്ന് പറഞ്ഞത്.
അതെ, മുത്തശ്ശിക്ക് സൗണ്ട് ഇല്ലെന്ന്, കപക്കെട്ടെ ഭയങ്കര ചൂടല്ലേ ഇപ്പോ.
അതെ അതെ. ആ. അതെ. ആ മാളു അങ്ങനെ കഴിച്ചു തുടങ്ങി. ഉം.
ഹലോ, എങ്ങനുണ്ട്?
ആണോ?
ആ എങ്ങനുണ്ട് ചോദിക്കണേന്റെ മുന്നേ മാള് സൂപ്പർ പറഞ്ഞു.
ആ.
ടേസ്റ്റ് ഇല്ലേ?
ആ ടേസ്റ്റില്ലേ?
ആ അപ്പൊ ഇനി എന്നാ എല്ലാവർക്കും കഴിക്കാല്ലേ?
പിന്നെ കഴിച്ചോളൂ കഴിച്ചോളൂ. അമ്മ കഴിച്ചോക്കൂ.
ഞാനും ലേശം കഴിക്കട്ടെ.
ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ടേസ്റ്റ് ഉണ്ട്, പുളിയൊക്കെ പാകത്തിന്.
ആ. അതെ.
കുട്ടി നേരത്തെ നോക്കിയപ്പോ പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ആ ആ ആ.
അപ്പൊ അമ്മേ മാളു ചോറൊക്കെ കൊണ്ടു chammanthi കൂട്ടി മാളുവിന് കൊടുത്തു ഞാന്.
അതെ.
മാളെന്നോട് പറഞ്ഞു ഞാൻ കഴിച്ചു മുത്തശ്ശി, എനിക്ക് നല്ല ഇഷ്ടമായി, മുത്തശ്ശി ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
ആ അതെ
ആ ആ.
അതെ. അപ്പൊ ഇനി എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കല്ലേ അമ്മേ?
അതെ.
അതെ അതെ.
അതെ, നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്.
നല്ല വെറൈ നല്ല വെറൈറ്റി ആയിട്ടുള്ള.
അതെ അതെ,
ഏ
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.